എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണ്ണവിലയിൽ റെക്കോർഡ് ഉയർച്ച. ഗ്രാമിന് 150 രൂപ വർദ്ധിച്ചു. 76,000 രൂപയാണ് പവന് കടന്നത്. 40 രൂപ കൂടി വർദ്ധിക്കുകയാണ് എങ്കിൽ 77,000 രൂപ പവനെത്തും. ഒരു പവൻ സ്വർണത്തിന് 1200 രൂപ വർദ്ധിച്ച് 76,960 രൂപയും ഗ്രാമിന് 150 രൂപ വർദ്ധിച്ച് 9,620 രൂപയിലും എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഞായറാഴ്ചയാണ് എങ്കിലും നാളെ ഓഗസ്റ്റ് 31-ാം തീയതി ഞായറാഴ്ച റേഷൻ കട തുറന്ന് പ്രവർത്തിക്കും. നാളെ കൂടി സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം തുടരും. അതേസമയം തിങ്കളാഴ്ച റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം 2-ാം തീയതി ചൊവ്വാഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഞായറാഴ്ച റേഷൻ കട പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ തിരുവോണത്തിന് പിറ്റേ ദിവസം 6-ാം തീയതി റേഷൻ കട അവധിയായിരിക്കും. തിരുവോണ ദിവസം വെള്ളിയാഴ്ചയും അതിനുശേഷം ശനിയാഴ്ചയും ഞായറാഴ്ചയും തുടർച്ചയായി 3 ദിവസം റേഷൻ കട അവധിയായിരിക്കും. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് വാരിക്കോരി റേഷൻ വിഹിതങ്ങളും സ്പെഷ്യൽ അരിയും തന്നു എങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡിന് വൻ വെട്ടിക്കുറക്കലാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. ഓണത്തിന് മുമ്പുള്ള മാസങ്ങളിൽ വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയായിരുന്നു തുടർച്ചയായിട്ട് ലഭിച്ചിരുന്നത്. അത് വെറും 2 കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കുറച്ച് മാസമായിട്ട് 3 കിലോ സ്പെഷ്യൽ അരി ലഭിച്ചിരുന്നു. അതും ഇല്ല ഈ മാസം. ഓരോ റേഷൻ കാർഡിനും സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിൽ വ്യക്തമാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. 3 പാക്കറ്റ് ആട്ടയും 7 രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് സെപ്റ്റംബർ മാസത്തിലുണ്ട്. PHH pink ration card മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡായ പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സബ്സിഡി റേഷൻ കാർഡിൽ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി മാത്രമാണ് സെപ്റ്റംബർ മാസത്തിലുള്ളത്. സ്പെഷ്യൽ അരി ഇല്ല. ഓണമായതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിൽ 10 കിലോയും അതിനു മുമ്പുള്ള മാസങ്ങളിൽ 3 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു. NPNS പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കേവലം 2 കിലോ അരി മാത്രമാണ് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിലാണ് അത് വാങ്ങാൻ കഴിയുക.
ഈ മാസം ലഭിച്ച സ്പെഷ്യൽ അരി 15 കിലോ ആയിരുന്നു. അതിനു മുമ്പുള്ള മാസങ്ങളിൽ 6 കിലോയും ലഭിച്ചിരുന്നു. അത് വളരെ വെട്ടിക്കുറച്ചുകൊണ്ടാണ് 2 കിലോ ആക്കി വീണ്ടും കുറച്ചിട്ടുള്ളത്. പൊതുവിഭാഗം സ്ഥാപനം ration card, NPI ration card, brown ration കാർഡുള്ളവർക്ക് 2 kilo അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ വിതരണം ഈ മാസവും തുടരുന്നതാണ്. സെപ്റ്റംബർ 30 വരെ ഇത് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇത്രയും വിഹിതങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ കാർഡിന് ലഭിക്കുക. അപ്പം നാളെ ഞായറാഴ്ച ആണെങ്കിലും റേഷൻ കടയുണ്ട്, സപ്ലൈകോകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളും സപ്ലൈകോ വിഹിതങ്ങളും വാങ്ങാത്ത ആളുകൾ നാളേക്ക് തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. മഞ്ഞ റേഷൻ കാർഡിനുള്ള ഓണക്കിറ്റ് 4-ാം തീയതി വരെ മാത്രമായിരിക്കും കിട്ടുക. ഓണത്തോടനുബന്ധിച്ചുള്ള ചെലവുകൾക്കായി സർക്കാർ 4000 കോടി രൂപ കൂടി കടമെടുക്കുന്നു. രണ്ടാഴ്ചക്കിടെ 5000 കോടി കടമെടുത്തിരുന്നു. ഓണ ചെലവുകൾക്ക് 20,000 കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത് എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. സെപ്റ്റംബർ ആദ്യം തന്നെ ശമ്പളവും ബോണസും അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. സെപ്റ്റംബർ 2-ാം തീയതി ചൊവ്വാഴ്ചയാണ് 4000 കോടി രൂപ കടമെടുക്കുക. അതേസമയം പെൻഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 3200 രൂപയാണ് ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തത്. ഓഗസ്റ്റ് മാസത്തേതും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണിത്. പക്ഷേ 30,000-ത്തിലധികം ആളുകൾക്ക് വെറും 1600 മാത്രമാണ് ലഭിച്ചത്. അവർക്ക് കുടിശ്ശിക ഇല്ല. ഈ മാസത്തെ പെൻഷൻ മാത്രമാണ് ഉള്ളത്. എന്തായാലും പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകളെല്ലാം സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി Mustering പൂർത്തീകരിക്കണം. ഇനിയും Mustering പൂർത്തീകരിക്കാത്തവരുണ്ട് എന്നാണ് കണക്ക്. സെപ്റ്റംബർ 10 വരെയാണ് അതിനുള്ള അവസരം ഉള്ളത്. അതേസമയം കടമെടുപ്പുണ്ട് എങ്കിലും ഇതിൽ നിന്നും ഇനി അടുത്ത പെൻഷൻ ഉണ്ടാകും എന്നാരും പ്രതീക്ഷിക്കേണ്ട. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ 1600 തന്നെയാണ് ലഭിക്കുക. 23-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷം 24, 25 ദിവസങ്ങളിലായിട്ടായിരിക്കും തുക വിതരണം ഉണ്ടാകാൻ സാധ്യത. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷം സെപ്റ്റംബർ 3 മുതൽ 9 വരെ സംഘടിപ്പിക്കും. സെപ്റ്റംബർ 3-ന് വൈകിട്ട് കനകക്കുന്നിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പരിപാടി ഉദ്ഘാടനം നിർവഹിക്കും. നടന്മാരായ ബേസിൽ ജോസഫ്, രവി മോഹൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളാകും. 10,000-ത്തോളം കലാകാരന്മാർ ആഘോഷത്തിന്റെ ഭാഗമായി പങ്കെടുക്കുമെന്നും സമാപന ഘോഷയാത്രയിൽ 150-ഓളം നിശ്ചല ദൃശ്യങ്ങളുണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
വെളിച്ചെണ്ണയും അരിയും തരംഗമായതോടുകൂടി സപ്ലൈകോയുടെ വരുമാനത്തിൽ വൻ കുതിപ്പ്. ഓഗസ്റ്റ് 29-ന് 17 കോടി രൂപയായി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന വരുമാനം സ്ഥാപനം നേടി. 27-ന് 15.78 കോടി രൂപയും ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം വിൽപ്പന ഇടിഞ്ഞ് പ്രതിദിന വരുമാനം 3-4 കോടി വരെയായി താഴ്ന്നിരുന്നു. ഇതിൽ നിന്നാണ് ഈ ഒരു തിരിച്ചുവരവ്. കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ 20 കിലോ അരി, 349 രൂപ നിരക്കിൽ ശബരി വെളിച്ചെണ്ണ,
എന്നിവ സജ്ജമായതോടുകൂടിയാണ് ജനം സപ്ലൈകോയിലേക്ക് ഓടിത്തുടങ്ങിയത്. മാത്രമല്ല, സബ്സിഡി സാധനങ്ങൾ സെപ്റ്റംബറിലേത് മുൻകൂറായി ഇപ്പോൾ തന്നെ വാങ്ങാനും അവസരമുണ്ട്. ഇതോടെ ഇരട്ടി അളവിൽ സബ്സിഡി വസ്തുക്കൾ വിറ്റു. ഈ മാസം ഇതുവരെ 266.47 കോടി രൂപയാണ് വരുമാനം. മുൻ ശരാശരി പ്രതിമാസ വരുമാനം 150 കോടി രൂപയായിരുന്നു. ഈ മാസം തീരുമ്പോൾ 300 കോടി കടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. UAE-യിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പുതിയ പാസ്പോർട്ട് അപേക്ഷാ നിയമവുമായി ദുബായ് ഇന്ത്യൻ കൗൺസിലേറ്റ്. സെപ്റ്റംബർ 1 മുതൽ അപേക്ഷയ്ക്ക് പുതിയ ഫോട്ടോ മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കും. ഇതോടെ മിക്ക അപേക്ഷകർക്കും പാസ്പോർട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ പുതിയ ഫോട്ടോ എടുക്കേണ്ടി വരും. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ള ഫോട്ടോകളാണ് ഇനി മുതൽ ആവശ്യം. ആഗോളതലത്തിൽ യാത്രാരേഖകൾ, ബയോമെട്രിക് ഐഡന്റിറ്റി മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥാപനമാണ് ICAO. Indian വിദേശകാര്യ മന്ത്രാലയം നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ മാറ്റം. പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴി എല്ലാ എംബസികൾക്കും കൗൺസിലേറ്റുകൾക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ICAO മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഫോട്ടോകളുള്ള പാസ്പോർട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് Dubai Indian consulate press wing അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. 5 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളുടെ ആധാർ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കൽ കൃത്യസമയത്ത് നടത്തണമെന്ന് സ്കൂളുകളോട് Unique Identification Authority of India വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് UIDAI CEO Bhubaneswar Kumar കത്തയച്ചു. വിദ്യാർത്ഥികളുടെ ബയോമെട്രിക് പുതുക്കാൻ കേന്ദ്ര സ്കൂൾ സാക്ഷരതാ വകുപ്പുകളുമായി UIDAI കൈകോർക്കും. ഇതിന് Unified District Information System for Education Plus എന്ന ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ആധാർ പുതുക്കണം. വിവരങ്ങൾ പുതുക്കാത്ത വിദ്യാർത്ഥികളെ ആപ്പുകൾ വഴി തിരിച്ചറിയാമെന്നും CEO കത്തിൽ അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.